أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഞാനിവിടെ ഈ പറയാൻ പോകുന്ന ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടുള്ള കാര്യമാണ് ഞാൻ ഇതിനകത്ത് പറയാനുള്ളത്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചാണ്. നമ്മൾ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമ്മൾ ഈ ലോകത്ത് സൽപ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താലും ശരി, സൽപ്രവർത്തനങ്ങളാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അത് സ്വീകാര്യമായ ഒരമലാക്കി മാറ്റണമെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായി തന്നെ മുമ്പോട്ട് തന്നെ പോകാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ അത് സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒരല്പ സംശയമാണ്. അപ്പോൾ അതിൽ അങ്ങനെയുള്ള സ്ഥിതിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ ദിക്റുകളുണ്ട്, ദിക്റുകൾ ഇറക്കിയിട്ടുണ്ട്. ഖുർആനിലൂടെയുള്ള ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യം അത് കറക്റ്റ് തന്നെ ആയിരിക്കും. ആ വിശ്വാസം നമുക്കൊരിക്കലും, നമ്മുടെ വിശ്വാസം നമ്മുടെ മനസ്സിൽ നിന്നും മായുകയില്ല. ആരെല്ലാം ശ്രമിച്ചാലും ശരി, ഏതെല്ലാം കുതന്ത്രങ്ങൾ ഇതിനകത്ത് വന്നാലും ശരി, നമ്മുടെ വിശ്വാസത്തിന് യാതൊരുവിധ കോട്ടവും പറ്റുകയില്ല. നമ്മുടെ ഈമാൻ നമുക്ക് പൂർണ്ണമായില്ല എങ്കിൽ, നമ്മുടെ വിശ്വാസം നമുക്ക് പൂർണ്ണമായില്ല എങ്കിൽ നമ്മുടെ പ്രവർത്തനം കൊണ്ട് എന്ത് ഫലമാണ് നമുക്കുണ്ടാകുന്നത്? അപ്പോൾ ഈമാൻ പൂർണ്ണമാകണം. ഈമാൻ പൂർണ്ണമായി തന്നെ നമ്മൾ മരിക്കുക തന്നെ വേണം. അങ്ങനെ മരിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതം ആകെ പരാജയത്തിൻ്റെ പരാജയത്തിലേക്ക് അങ്ങ് എത്തിപ്പോകും. അപ്പോൾ നമ്മളെ വിശ്വാസം പൂർത്തിയായി തന്നെ നമ്മൾ മരിക്കുക തന്നെ വേണം. അപ്പോൾ വിശ്വാസം പൂർത്തിയാകണമെങ്കിൽ നമ്മളെ മനസ്സിനകത്തുള്ള വിശ്വാസങ്ങൾ മറ്റ് വഴിക്ക് പോകാതെ കണ്ട്, മറ്റൊരു ലേനിലൂടെ അങ്ങ് പോകാതെ കണ്ട് നമ്മൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഈ ദിക്ർ പ്രയോജനപ്പെടുന്നത്. അപ്പോൾ ഈ ദിക്ർ നമ്മൾ കൂടെ കൂടെ അങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കണം. ആദ്യം പറയുന്ന ദിക്ർ അത്രയും ചൊല്ലിയതിന് ശേഷം പിന്നെ സമയം കിട്ടുന്ന സമയത്തെല്ലാം ഈ ദിക്ർ ചെല്ലാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ദിക്ർ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടി കാണിക്കുകയും ഒരു സംശയം കാണിക്കുകയും ഒന്നും വേണ്ട. ഇത് ഏറ്റവും നല്ല കാര്യമാണ്. കാര്യം നമ്മൾ നമസ്കാരത്തിൽ പറയുന്ന ഒരു ദിക്റാണ്. നമ്മൾ നമസ്കാരത്തിൽ കൂടെ കൂടെ ഒരു 3 പ്രാവശ്യം വീതം ഓരോ റക്കഅത്തിലും പറയുന്ന ഒന്നാണ്. കാരണം അത്രത്തോളം പ്രബലമായ ഒരു ദിക്റാണ്. അത്ര പ്രബലം എന്ന് പറഞ്ഞാൽ അതിന് മാഹാത്മ്യമുള്ള dikir, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി ഏറെ വില കൊടുത്തിരിക്കുന്ന ഒരു ദിക്റാണ്. കാരണം നമ്മളെ ഈമാനങ്ങ് ശക്തിപ്പെടുകയാണ്. നമ്മളെ ഈമാനങ്ങ് ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ പടച്ച തമ്പുരാനെ നമ്മൾ രക്ഷപ്പെട്ട്, നമ്മൾ മരിക്കുമ്പോൾ നമുക്ക് ഈമാൻ പൂർണ്ണമായി കഴിഞ്ഞാൽ, നമ്മൾ ഈമാനോടുകൂടി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കാലാകാല ജീവിതം നമ്മൾ രക്ഷപ്പെടുകയല്ലേ? അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്ർ എന്ന് വെച്ചാൽ പാടുന്നുമില്ല. നമ്മൾ നമസ്കാരത്തിൽ എല്ലാ നമസ്കാരങ്ങളിലും ഒരു 3 പ്രാവശ്യം ഓരോ റക്കഅത്തിൽ പറയുന്ന ഒരു ദിക്റാണ്. എളുപ്പമുള്ള ഒരു ദിക്ർ, എപ്പോഴും പറയാവുന്ന ഒരു ദിക്റാണ്. പക്ഷേ ഇത് ആദ്യം ചെല്ലുമ്പോൾ ഒരു 101 പ്രാവശ്യം ചെല്ലണം. പിന്നീട് അതിങ്ങനെ ഒരു ക്രിയ ആയതിൻ്റെ പേര് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു 101 ചൊല്ലിയിട്ട് പിന്നെ കിട്ടുന്ന സമയത്തെല്ലാം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമ്മുടെ വിശ്വാസം അങ്ങ് ശക്തിയാവും, നമ്മുടെ ഈമാനങ്ങ് ശക്തിയാവും. എത്രയോ ഈമാനുള്ള ആളുകൾ, ഈമാനുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുടെ വിശ്വാസങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട് മറ്റേതെല്ലാം വഴിക്കവർ തിരിഞ്ഞുപോയി എന്നുള്ള വസ്തുതയും നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളെ എനിക്ക് തന്നെ അറിയാവുന്നവരുണ്ട്. അവർ നല്ല വിശ്വാസികളായിട്ട് വളരെ മനോഹരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് നടന്നവരാണ്. ഒരു സുപ്രഭാതമായപ്പോൾ നമ്മൾ കാണുന്നത് മറ്റൊരു രീതിയിലാണ് നമ്മൾ അവരെ കാണുന്നത്. അവരെ വിശ്വാസങ്ങൾ എങ്ങോട്ട് പോയി എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്താ, മറ്റു വഴിയിലേക്ക് അവരങ്ങ് തിരിഞ്ഞുപോയി. അതാണ് വിശ്വാസം എന്നും പറഞ്ഞ് പോകുന്ന ഒരുപാട് ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. അത്തരത്തിൽ അള്ളാഹുവെ നമ്മൾ ഉൾപ്പെടുത്താതിരിക്കട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുകയാണ്. നമ്മളെ ദുആയ്ക്ക് എപ്പോഴും പ്രാബല്യം വേണം. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ, നമ്മളെ ദുആ സ്വീകരിക്കണമെങ്കിൽ, അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഇത്തരം ദിക്റുകൾ നമ്മൾ ചെല്ലേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ദിക്റുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയും നമുക്ക് കാലാകാലം പ്രയോജനം ഉണ്ടാകുകയും നമ്മളെ ഈമാനങ്ങ് ശക്തിപ്പെടുകയും. ഈമാൻ എന്ന് പറയുന്നത് വിശ്വാസമാണ്, അള്ളാഹുവിനും റസൂലിലുള്ള വിശ്വാസമാണ് ഈമാൻ എന്ന് പറയുന്നത്. അതിനകത്ത് പിരിവുകൾ ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പിന്നെ പറയാനുണ്ട്, അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പം അള്ളാഹുവിനെ റസൂലിനെ പൂർണ്ണമായി നമ്മൾ വിശ്വസിക്കുക. അപ്പോൾ ആ വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ലോകത്തൊന്ന് യാത്ര പോയി നമ്മളെ ലോകം ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ കാലാകാല ജീവിതം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ ഉയർച്ചയിലേക്ക് നമുക്ക് തരുന്നതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന ഈ ദിക്ർ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്, എല്ലാവരും ചെല്ലുന്ന ദിക്റാണ്. എന്നാൽ ഈ ദിക്ർ ഒരു 101 പ്രാവശ്യം നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. ഈ ദിക്ർ ഞാൻ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാന റബ്ബിൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിൽ അഅ്ലാ വബിഹംദിഹി എന്ന് മൂന്ന് നിങ്ങൾ ആദ്യം നിങ്ങൾ ചെല്ലുമ്പോൾ 101 പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. അതിനുശേഷമുള്ള സമയങ്ങൾ കിട്ടുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാം. നിങ്ങളുടെ വിശ്വാസം പൂർത്തിയാകുന്നതിന് വേണ്ടിയാണ്, നിങ്ങളുടെ ഈമാൻ ശക്തിയാകുന്നതിന് വേണ്ടിയാണ്, മറ്റു രീതിയിൽ തിരിഞ്ഞു പോകാതിരിക്കുവാൻ വേണ്ടിയാണ്. എത്ര ഉന്നതനെന്ന് പറഞ്ഞാലും ചില സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരിഞ്ഞുപോയ ചരിത്രങ്ങളെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം രീതിയിൽ പോകാതിരിക്കാനുള്ള ഒരു ഏക മാർഗം ഈ ദിക്റാണ്. ഈ ദിക്ർ തുറന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ ശക്തിയാകുന്നതല്ലാതെ കണ്ട് നമ്മുടെ ഈമാനൊരു മങ്ങൽ വരികയില്ല. അത് ശക്തിപ്പെട്ട് തന്നെ വരും. എല്ലാം കൊണ്ടും നല്ലത് തന്നെ. ഇത് ചെല്ലണമെന്ന് താല്പര്യമായി പറയുന്നു. ഇതൊന്ന് കേൾക്കുന്നവർ, ഇത് ചെല്ലുന്നവരും കേൾക്കുന്നവരും സ്വന്തം സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യണം എന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.